AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ത്വക്ക് ക്യാൻസറിന്റെ പ്രധാന ലക്ഷണം എന്ത്? ഉത്തരം വിയർപ്പ്. ഭക്ഷണം കഴിച്ച ഉടനെയുള്ള വയറു വീർക്കലിന് ഏറ്റവും നല്ലത്? ഉത്തരം ഏലക്ക. ഒറ്റ ഇല മാത്രമുള്ള സസ്യമേത്? ഉത്തരം ചേന. തേൻ ചേർത്ത് കഴിക്കാൻ പറ്റാത്ത പഴം ഏത്? ഉത്തരം ചക്ക. ഏത് അവയവമാണ് സ്വയം സുഖം പ്രാപിക്കാത്തത്? ഉത്തരം പല്ല്. കണ്ണ് പ്രവർത്തിക്കണമെങ്കിൽ എന്തിന്റെ സഹായം വേണം? ഉത്തരം രക്തക്കുഴൽ. മുട്ടയേക്കാൾ പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണം ഏത്? ഉത്തരം പൊട്ടുകടല. നട്സ് കഴിച്ചാൽ കൂടുന്നത് എന്തിലെ വേദനയാണ്? ഉത്തരം തൊണ്ട. മഴവില്ലിന്റെ മധ്യഭാഗത്തുള്ള നിറം ഏത്? ഉത്തരം പച്ച. കുട്ടികളിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന പഴം ഏത്? ഉത്തരം നേന്ത്രപ്പഴം. കർക്കിടകക്കഞ്ഞി കുടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം? ഉത്തരം രാവിലെ. വെറും വയറ്റിൽ കറിവേപ്പില കഴിച്ചാൽ കുറയുന്ന രോഗം? ഉത്തരം മലബന്ധം. ധാരാളം വെള്ളം അടങ്ങിയിരിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം കക്കിരി. എ സി അമിതമായി ഉപയോഗിച്ചാൽ വരണ്ടു പോകുന്ന അവയവം? ഉത്തരം കണ്ണ്. കഠിന വെയിലിൽ ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തകരാറിലാകുന്നത്? ഉത്തരം വൃക്ക. രോഗങ്ങളെ പ്രതിരോധിക്കുന്ന ആദ്യ ശരീരഭാഗം? ഉത്തരം ത്വക്ക്. ഏത് ജീവിക്കാണ് ഒരിക്കലും രോഗം വരാത്തത്? ഉത്തരം സ്രാവ്.
കാലുകൊണ്ട് രുചി അറിയുന്ന ജീവി ഏത്? ഉത്തരം ചിത്രശലഭം. വൃക്കയിൽ കല്ലുണ്ടാകാൻ സാധ്യത കൂടിയ ഇറച്ചി? ഉത്തരം പോത്ത്. പല്ലിശല്യം ഒഴിവാക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം കുരുമുളക്. ക്യാൻസർ സാധ്യത കുറക്കാൻ ഭക്ഷണത്തിൽ കുറയ്ക്കേണ്ടത്? ഉത്തരം മധുരം. വെറും വയറ്റിൽ കുടിച്ചാൽ കുടവയർ കുറയ്ക്കുന്ന പാനീയം? ഉത്തരം ജീരകവെള്ളം. ഓർമ്മക്കുറവ് മാറ്റാൻ സഹായിക്കുന്ന പഴം? ഉത്തരം ആപ്പിൾ. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം മയോണൈസ്. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല പഴം? ഉത്തരം പപ്പായ. ഏത് ജീവിയാണ് ഏറ്റവും ശക്തമായി കടിക്കുന്നത്? ഉത്തരം മുതല. എപ്പോഴും ഉറക്കം തൂങ്ങുന്നത് ഏത് രോഗം വന്നാലാണ്? ഉത്തരം ദഹനക്കേട്. സെക്സ് ഒഴിവാക്കുന്നവർക്ക് വരുന്ന മാരക രോഗം? ഉത്തരം ഹൃദ്രോഗം. കണ്ണിൽ വീണാൽ കാഴ്ചയെ ബാധിക്കുന്ന പദാർത്ഥം? ഉത്തരം ഉപ്പ്. ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ നശിക്കുന്ന ഭാഗം? ഉത്തരം പല്ല്. കൂടുതൽ കഴിച്ചാൽ പല്ല് ദ്രവിക്കുന്ന പഴം ഏത്? ഉത്തരം കൈതച്ചക്ക. ഉച്ചഭക്ഷണം എത്ര മണിക്ക് മുൻപ് കഴിക്കണം? ഉത്തരം രണ്ട് മണി. അമിതമായി നെല്ലിക്ക കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം അസിഡിറ്റി. എന്നും നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം അണുബാധ.
മറുക് മാറാൻ പുരട്ടേണ്ടത്? ഉത്തരം ചെറുനാരങ്ങ. പഴത്തിലെ വിഷാംശം കളയാൻ എന്തിൽ കഴുകണം? ഉത്തരം അപ്പക്കാരം. ശ്വാസകോശ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ഫലപ്രദമായ സസ്യം? ഉത്തരം ആടലോടകം. ഏത് സമയത്ത് ആഹാരം കഴിച്ചില്ലെങ്കിൽ ദേഷ്യം കൂടും? ഉത്തരം രാവിലെ. അന്തരീക്ഷ മലിനീകരണം കുറവുള്ള സമയം? ഉത്തരം രാവിലെ. വീണ്ടും ചൂടാക്കുമ്പോൾ ക്യാൻസറിന് സാധ്യതയുള്ള ഭക്ഷണം? ഉത്തരം ഇറച്ചി. മുടിയുടെ ബലം കൂട്ടുന്ന ഭക്ഷണം? ഉത്തരം മുട്ട. വൈറസ് വഴി ഉണ്ടാകുന്ന രോഗം? ഉത്തരം മഞ്ഞപ്പിത്തം. തൈരിനൊപ്പം ചേർത്താൽ വിഷമാകുന്ന പഴം? ഉത്തരം അവക്കാഡോ. തിമിരം വന്നവർക്ക് മാറ്റിവെക്കുന്ന ഭാഗം? ഉത്തരം ലെൻസ്. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഇ. ചുണ്ടിലെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം തേൻ. ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉത്തരം കടല. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമേത്? ഉത്തരം പേവിഷബാധ. പശുക്കളുടെ ഗർഭകാലം എത്ര മാസം വരെയാണ്? ഉത്തരം പത്ത് മാസം. ഗർഭിണികൾക്ക് ആവശ്യമായ വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ബി നയൻ. അമിതമായി വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം മരണം.
ചൂടുകാലത്ത് ഒഴിവാക്കേണ്ട വസ്ത്രം ഏത്? ഉത്തരം റയോൺ. ഏത് പാത്രത്തിൽ പാകം ചെയ്താൽ മാംസം സോഫ്റ്റ് ആകും? ഉത്തരം മൺപാത്രം. മൺപാത്രത്തിലെ വെള്ളം കുടിച്ചാൽ ഇല്ലാതാകുന്ന രോഗം? ഉത്തരം അസിഡിറ്റി.